നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാനുണ്ട്, പാണ്ഡയുണ്ട്, kaztro ഉണ്ട്. kaztro വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. വണ്ടി ഓടിക്കുമ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പാടില്ലെന്ന് എം വി ഡി പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് വീഡിയോ ഷൂട്ട് ചെയ്യുന്നില്ല. അപ്പൊ നമ്മൾ നേരെ പോകുവാണ് പോകുവാണ് പോകാണ് പി എം പി എസ് കാണാൻ പോകാണ്, ജോനത്തനെ കാണാൻ പോകാണ്, സെൽഫി എടുക്കാൻ പോകാണ്.
Hi guys. ആ ഓക്കെ, നമ്മള് ബി എം പി എസിന് പോയിക്കൊണ്ടിരിക്കാനാണ്. എല്ലാവരും ആര് കപ്പടിക്കുന്നൊക്കെ വെയിറ്റ് ചെയ്യുന്നു. പക്ഷെ ഡോക്കി വെയിറ്റ് ചെയ്യണം വേറൊരു കാര്യത്തിന്. എന്തിനാ ഡോക്കി? ശോനത്തിനെ കാണുക, കൂടെ ഒരു ഫോട്ടോ എടുക്കുക, റീൽ എടുക്കുക, ക്യാപ്ഷൻ എന്താ ഫോട്ടോ ഫോട്ടോ ക്യാപ്ഷനെ കണ്ടുവിടെ.
റീലെടുക്ക പറ്റുമെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാനും പറയാ.
അതെ
നേരെ അങ്ങനെ കാണിച്ചു കൊടുക്കുക. എത്ര മെൻഷൻസ് ആണ് ഞാൻ വന്നേക്കണെന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള മെസ്സേജ് ഞാൻ കാണിച്ചു കൊടുക്കും.
അതെ, ഡോ ഡോക്കി അങ്ങനെ ഡോക്കിയുടെ ഐഡലിനെ കാണാൻ വേണ്ടിയിട്ടുള്ള മൊമെന്റ്, ആ ഒരു മൊമെന്റിനാണ് ഡോക്കി വെയിറ്റ് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും അല്ല, ഇന്നവിടെ ഉണ്ടാവും ആള്, അല്ലെ?
നീണ്ട മൂന്ന് വർഷത്തേക്ക്.
ഫൈനലിൽ തന്നെ വരുള്ളൂ.
എടാ അവര് പൊട്ടണ, അവന് കളിയുണ്ടോ ഇവനെ.
എടാ അവന് കളി ഉണ്ടടാ.
ആ നേരല്ലേ? Sorry sorry
നിന്റെ വ്ലോഗ് എനിക്ക് പറയാൻ താല്പര്യമില്ല ജോണത്തനെ കുറിച്ച്, മനസ്സിലായോ? നിന്റെ വ്ലോഗിൽ എനിക്ക് പറയാൻ താല്പര്യമില്ല ജോണത്തനെ കുറിച്ച്.
ഗൈസ് ഗൈസ്,
ജോണത്തൻ ഏതാ, ജോണത്തൻ അണ്ടിയാണെന്ന് അറിയാൻ പാടില്ലാത്തവനാണ്.
അല്ല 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 അല്ല, ഓക്കെ ഓക്കെ. അന്നെങ്കിൽ ഞാൻ വേറൊരു കാര്യത്തിൽ പറയാം. ഇന്ന് അവിടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഉണ്ടല്ലോ മറ്റേ പ്ലേയേഴ്സ് ഉണ്ട് അഞ്ച്.
കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേയേഴ്സ് എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല എനിക്ക്.
കഴപ്പ് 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 തുടിപ്പ്.
അങ്ങോട്ടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാനുണ്ട്, പാണ്ഡയുണ്ട്, kaztro ഉണ്ട്. kaztro വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. വണ്ടി ഓടിക്കുമ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പാടില്ലെന്ന് എം വി ഡി പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് വീഡിയോ ഷൂട്ട് ചെയ്യുന്നില്ല. അപ്പൊ നമ്മൾ നേരെ പോകുവാണ് പോകുവാണ് പോകാണ് പി എം പി എസ് കാണാൻ പോകാണ്, ജോനത്തനെ കാണാൻ പോകാണ്, സെൽഫി എടുക്കാൻ പോകാണ്.
ഓക്കെ, ഈ എനിക്ക് പോയിട്ട് എടുക്കാൻ പറ്റിയില്ലല്ലോ ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ.
എടാ എടുക്കാൻ പറ്റില്ലെന്നാണെങ്കിൽ ഞാൻ B G M I career ഞാൻ ചെയ്യും.
മറ്റേ ഇവിടെ എവിടെ നിൽക്കുന്നത്, അവിടെ ഏതൊരു വീട്ടിലാണ്. അപ്പൊ അവിടേക്ക് നമ്മൾ പോകുന്നത്. അവിടുന്ന് നമ്മൾ എല്ലാരും കൂടെ ഒരുമിച്ച് നേരെ പരിപാടിക്ക് പോകാനുള്ള പ്ലാൻ ആണെന്നാണ് ഗസ് ചെയ്യാ.
വരുമ്പോ ശരിയാ.
അല്ലെങ്കിൽ ഇപ്പൊ തന്നെ ഗസ് ചെയ്യ.
ആ നിങ്ങൾ ഇപ്പൊ തന്നെ ഗസ് ചെയ്യാ.
നിങ്ങളല്ല, നമ്മള്.
ആ നമ്മളാ.
ആ
ആ ഓക്കെ, ഞാൻ ഗസ് ചെയ്യാം. എന്റെ ഒരു ഇത് പറഞ്ഞിട്ട് T
എനിക്ക് ടി എക്സ് ടി എക്സ് ആയിരിക്കും.
ഞാനും T X
X mean T X അല്ലെങ്കിൽ ഒ ജി ആയിരിക്കും. ഓ എന്റെ ഒരു പ്രഡിക്ഷൻ വെച്ചിട്ടാണെങ്കിൽ T X അല്ലെങ്കിൽ ഒറാങ്കുട്ടൻ ആയിരിക്കും.
T X
നിന്റെ ആരാ?
T X
T X. Correct T X മാത്രം അറിയാൻ പാടില്ല, വേറെ ഒന്നും അറിയാൻ പാടില്ല. പോടാ അവിടെ നിന്ന്.
ഇതല്ലേ പൊളിയാ കൊള്ളല്ലേ.
ഇതൊക്കെ തന്നെ തിരിയുമളിയാ, ഇത് കാണുമ്പോഴേ തിരിയും.
നല്ല നല്ല സത്യം.
ചെയ്ത്
അല്ലടി, ഫോണൊക്കെ
എന്തായാലും പറ, എന്റെ വ്ളോഗിലത്തേക്ക് എന്തായാലും പറ.
ഹായ്.
ആ പറ.
ഇവന്റിലൂടെ പോകാതെ
ഏ
ഇതെന്താണ് യൂണിഫോമാ?
രമേശിന്റെ ഇടയിൽ മരിച്ചേ.
ആ
പറഞ്ഞില്ല തെണ്ടി.
സാധനം ഞാൻ നോക്കിട്ടൊന്നുമില്ല.
ഇതില് ഫീച്ചർ ഒന്നുമില്ല. ഇതാണ് കിട്ടില്ല.
കണ്ടില്ലട്ടാ.
ഹെയർ സ്റ്റൈലൊക്കെ മാറ്റി, മറ്റേ ഷിഗു ഷിഗു ഹെയർ സ്റ്റൈൽ. നിക്കടാ, നിക്ക്, തൂക്കി നിക്ക്. നിക്കരട്ട കേട്ടു പറഞ്ഞാടാ, നിക്കരട്ട അവിടെ കേട്ടു പറഞ്ഞാ.
കണ്ണൻചേട്ടനാ ഏറ്റവും കോസ്റ്റ്യൂം.
എന്ത് ചെയ്യാനടാ?
പ്രമുഖ youtubers Tamil Nadana.
ഈ ഷോപ്പാണ് റെക്കോർഡിങ്.
ഇവിടെ എല്ലാരും വ്ളോഗാണ്. ഞങ്ങൾ രണ്ടും മാറി.
ഞാൻ അതിൽ ഫോൺ സ്വിച്ച് ഓഫ് വെച്ചു, ഒരു ശല്യമില്ല.
എല്ലാരും വ്ളോഗിങ്, എല്ലാരും
നമ്മൾ എൻജോയ് ചെയ്യാൻ വന്നതാണ്.
ഇതെല്ലാരും സബ്സ്ക്രൈബ് കാപ്പി കമ്പനി.
Okay sure.
ഞാൻ കട്ടായി പോയാ.
അത് കട്ടാ കട്ടാക്കല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അതിന് ബാബു അണ്ണനെ മാത്രം വീഡിയോ. അടുത്ത വ്ളോഗർ ഇവിടെ എല്ലായിടത്തും വ്ളോഗർ. ഒന്നൊരു സൊവീരോട്ട് ഒരാളെ പരിചയപ്പെടുത്താൻ നോക്കുമ്പോ വരും.
Sixteen pro max
flexing.
Flexing ആണോ?
Flexing flexing.
അല്ല, സൈഡിൽ ക്യാമറ ആക്ഷൻ ബട്ടൺ മാത്രം പുള്ളി തൊടുന്നില്ല, കാണാൻ വേണ്ടി എല്ലാരും.
അതിന്റെ അതിന്റെ സംഭവം മനസ്സിലാവണില്ല, നിക്കുമ്പോ ഓഫായി പോണ്.
റൂം അടച്ചോ? അടച്ചോ ഇത്?
അല്ല, ഫസ്റ്റ് ഞാനൊന്ന് പറഞ്ഞിട്ട് നീ ഇപ്പൊ ഉണ്ടാക്കിയാ മതി. ഞാൻ സ്റ്റാർട്ട് ചെയ്തു. Okay guys, this is J J. J ജെനെ ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യണ്ട. എന്റെ ബാംഗ്ലൂരത്തെ എന്റെ ലോക്കൽ ഗാർഡിയൻ ഗാർഡിയൻ ആയിരുന്നു. പക്ഷെ വലിയ കാര്യമൊന്നുമില്ല, ഞാൻ പറയണതിനപ്പുറം നിൽക്കും.
അഡ്ലക്സ് മെഡിക്കൽ
അറ്റ്ലസ് ജുവല്ലറിയിലെത്തിയിരിക്കുന്നത് നമ്മൾ. എടാ വിദ്യാഭ്യാസം ഇല്ലാത്തവരാ അറ്റ്ലസ്. അവിടെ കണ്ട ബോർഡ് കണ്ട ബോർഡ് കണ്ട
Board B M P S.
Left left
First board left, ലെഫ്റ്റിലേക്കാണ് വഴി.
kaztro മുടി വളർത്തി എങ്ങനെ ഉണ്ടാവും?
Full left.
നേരെ അങ്ങോട്ടേക്ക് പോകും.
ആ സെക്യൂരിറ്റിന്റെ അവിടെ ഒന്ന് ചവിട്ടിക്കോ.
We are we are entering.
V I P V I P ആണ്. അല്ല, അതവിടെ ഉണ്ട്. ലൈക്ക് വി ഐ പി number കൊടുത്തിട്ടുണ്ടായിരുന്നു കാറിന്റെ. ആ ആ ഓക്കെ, പോട്ടെ പോട്ടെ.
ഏതാ V I P entry?
V I P very ignored persons.
അതെ, നേരെ പോട്ടെ.
പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടെ.
സത്യം ഡോക്കിന്റെ മറ്റേ ഉണ്ടല്ലോ, ഈ ഡോക്കിന്റെ ഡ്രസ്സ് ഒരേപോലെ ഉണ്ടെന്നൊരു കളിയാക്കിയതാ. ഇവിടെ ഇരിക്കുന്ന സെക്യൂരിറ്റി.
ആ, ഇവിടെ കാർ പാർക്ക് ചെയ്തു.
ഇതാരണോണ്ട് ഇത് ഈഗിളല്ലേ?
ആ, ഇത് ഈഗിളിനുണ്ട്. ഈഗിളൊക്കെ നമുക്ക് പിന്നെ നാണമാനില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇങ്ങനെ പിടിച്ചോണ്ട് നടക്കാമല്ലോ.
നമ്മളിങ്ങനെ പിടിച്ചോണ്ട് നമ്മൾ നേരെ അങ്ങനെ
ഞാൻ ദുബായ് വെച്ച് എടുത്തടാ. ഞാൻ കുറെ നാൾക്ക് മുമ്പ് എടുത്ത്. ഞാൻ പിന്നെ അങ്ങനെ ഒന്നും എഫ് പി എസ് ഉള്ളതുകൊണ്ട് ഞാൻ പറയാം, ഇതിനകത്ത് ലോഗിലെടുക്കാൻ പറ്റും.
ബി എം പി എസിന്റെ ഫുൾ ഫോം പറ. ബി എം പി എസിന്റെ ഫുൾ ഫോം പറ.
ബാറ്റിൽ ഗ്രൗണ്ട്സ് മൊബൈൽ.
ആ ആ ആ പറ.
ആ Mobile player south.
ആ ഓക്കെ ഓക്കെ, നീ നീ പറ, നീ പറ, നീ പറ.
ആ south India, south India, B M B S I.
ബോ പറ, ബോ പറ.
നമ്മള് പരിപാടിയാണ് വന്നതല്ലേ, പരിപാടി തുടങ്ങുന്ന സമയം പാണ്ഡെ ഇങ്ങനെ മുമ്പിൽ Blind blind ex competitive player ഉണ്ട്.
അല്ല, അഞ്ച് അഞ്ച് ടീമിന്റെ അഞ്ച്.
ഇങ്ങൊരു
ആ ഓക്കെ, ബി എം പി എസിന്റെ ഫുൾ ഫോം പറ.
ആ ബ്ലൈൻഡ് എക്സ് കോമ്പറ്റീറ്റീവ് പ്ലെയർ എടുത്ത് ചോദിക്കും. ആ ബി എം എസിന്റെ ഫുൾ ഫോം എന്താണ്?
ബോബോ എടുക്കാം.
എടാ ബി എം ബി ഫുൾ ഫോം അറിയില്ല മണ്ടന്മാരെ.
ബോബോയ്, ബി എം പി എസിന്റെ ഫുൾ ഫോം പറ. പറ, ബി എം പി എസിന്റെ full form.
Battle ground mobile masters. Battle ground PUBG mobile.
Okay, നമുക്ക് പിന്നെ തന്നെ നോക്കാം. ബി എം പി എസിന്റെ ഫുൾ ഫോം പറ.
ഇതെന്നെ വണ്ടിക്കകത്തിരുന്നമാര് ചോദിക്കുന്നത്.
വിദ്യാഭ്യാസമുള്ള ഒരുത്തൻ പോലും ഇല്ല. ഇവരെ കണ്ട് കാണും കാണും.
ആർക്ക് വിദ്യാഭ്യാസമില്ലാത്ത പ്ലസ് ടു
അതല്ല, ബി എം പി എസിന്റെ ഫുൾ ഫോം പറയാത്ത ഒരുത്തനും ഇല്ലത്.
അങ്ങനെ
ഓക്കെ, പ്ലസ് ടു ഒന്നും കാര്യമില്ല. M S C, masters, psychology ഒരു കാര്യവുമില്ല.
ഒരു കാര്യമില്ല.
ആഗ്രഹമുണ്ട് കൈതരാ.
To start, we all love you. Just head on towards Google. You might just stand a chance to win giveaway as well.
oh highway highway കള്ള കള്ളന്മാര് കണ്ട.
It's device itself. It's got the Snapdragon eight Gen three. I'm telling you, man, you're never gonna run out of that battery because
എടാ, നിങ്ങ ബസ്സിലേ വന്നിരുന്നാ? നിങ്ങ ബസ്സിലേ വന്നിരുന്നാ?
these guys are capable of.
നമ്മള്
അല്ല, നിങ്ങ ഞങ്ങൾ ചോദിച്ചപ്പോ ഇറങ്ങിയിട്ട് പോലും ഉണ്ടായില്ലല്ലോ.
കത്തിച്ചു വിടാൻ പറ. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
കൊമ്പൻ നോക്കിയേ, സ്റ്റൈ സ്റ്റൈലായിക്കാണ്.
ഞങ്ങൾക്കാണ്
വൈരാഗ്യം തീർക്ക്. ഇടിക്ക് ഇടിക്ക് ഇടിക്ക്. കോൺട്രവേഴ്സി കോൺട്രവേഴ്സി ക്ലിപ്പ് കിട്ടി. ഏ ആ എല്ലാ നിനക്കറിയാ, എല്ലാ
Green go and how they can get to the next
ആയിരിക്കും ഫസ്റ്റ് മാച്ച് ആയിരിക്കും predict.
first വെച്ചോ? B X T,
destination
ഏ
B X T,
quickly as they can
ആര്?
B X T സോമരാജന്റെ team.
without having any kind of clashes here.
Okay, ആരാണ് ചോദിക്കാൻ പോണേ?
But based on this, I can see, I feel like there is going to be potential contestants up in towards uh, uh, vehicle drops right from the get-go.
first match ആയിരിക്കും. പറയണ കേട്ടിട്ട് എക്കോടിയ. first match ആയിരിക്കും. first match ആയിരിക്കും. Eight bit eight beta. എടാ ജോനാഥൻ എവിടെടാ? എവിടെ? ഏത് ഓറഞ്ചാ?
എടാ ആദ്യം വെച്ചാണോ എടാ എസ് ട്വന്റി രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്ടാ രണ്ടായിരത്തി ഇരുപത്തിനാല്
എടാ കളർ പറ.
ഇവിടെ
ആ ആ കണ്ട് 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 കണ്ട്. ഓക്കെ, ഡോക്കി അങ്ങനെ ഡോക്കിന്റെ ഐഡലില് തൊട്ട് നേരിട്ട് കണ്ടിരിക്കുന്നു. അങ്ങനെ ഫൈനലി കണ്ടിരിക്കുന്നു. ഓക്കെ, ഡോക്കിന്റെ കയ്യെത്തും ദൂരത്ത്, കയ്യെത്തും ദൂരത്തല്ല, എന്നാലും കൺമുന്നിൽ ജൊനാഥൻ.
Can you please tell me कि वो पूरी जर्नी जो थी वो किस प्रकार से?
जर्नी बहुत मुश्किल थी स्टार्टिंग से, बट फिर आके जब आते सब साथ मिलकर काम काम करते हैं, डेली ग्राइंड करते हैं, हफ्ते वाले डिस्कशन चलते हैं, तो उससे सब इजी पड़ता है।
കണ്ടിരിക്കുന്നു.
Team discussions important.
Sure that these frontliners, the flankers are not getting a put on the The plane hits the skies and the flight path will be on our screens.
അങ്ങനെ മാച്ച് തുടങ്ങിയിട്ടുണ്ട്.
This time again, it starts from. So these are very, very good early drops for them. So they will have a little bit of advantage on what they can do in terms of decisions. Yeah, Metal Esports heading towards their home ground, as you mentioned, over.
But for Team Lebra having such a great start.
Vishnu.
This is where finding themselves.
ഇവിടെ നടക്കണത് എന്താണ്?
ഇവിടെ നടക്കുന്നോ?
ആ.
യുദ്ധം.
യുദ്ധം. ഈ യുദ്ധത്തിന്റെ പേരെന്താ?
യുദ്ധത്തിന്റെ പേര്
ഓക്കെ, നടക്കുന്ന B M P S.
കുരുക്ഷേത്ര.
B M P എസിന്റെ ഫുൾ ഫോം എന്താ?
ബി എം പി എസിന്റെ ഫുൾ ഫോമോ?
ആ.
PUBG PUBG.
ആ,
B G M I അറിയാവാ?
B B G M I എന്താണെന്നറിയാമോ?
എന്താണെന്നറിയത്തില്ല.
B G M ഐയുടെ ബി എന്താണെന്നറിയാമോ?
Battle ground.
ആ, അപ്പൊ ബിയുടെ ഈ ബിയുടെ
ബാറ്റിലാ.
റാഷി, ഇവിടെ നടക്കുന്ന ടൂർണമെന്റിന്റെ പേരെന്താ?
B G.
അതിന്റെ ഫുൾ ഫോം എന്താ? അതിന്റെ ഫുൾ ഫോം എന്താ?
Battle ground India mobile.
ഏ?
Battle ground India mobile. B G M I Battle ground mobile pro series.
അതിപ്പോ ഇതിലെ നോക്കിയേ, ഇതിലെ നോക്കിയേ.
Bro, we are so we are also gamers, bro.
ആ.
We are also gamers.
വ്ളോഗിന്റെ കാര്യം മറന്നുപോയി. അപ്പൊ അത് പരിപാടി എന്തൊക്കെ ആയി? മൂന്നാല് മാച്ച്, മൂന്ന് മാച്ച് എന്തോ കഴിഞ്ഞല്ലേ? നമ്മൾ ഫുഡ് കഴിക്കാൻ മറന്നുപോയി. ഫുഡ് കഴിക്കാൻ വന്നാ കാസ്ട്രോക്ക് ഫുഡ് ഉണ്ടായിരുന്നു. ആക്ച്വലി ഗസ്റ്റ് ആയതുകൊണ്ട് സ്പെഷ്യൽ കാസ്ട്രോക്ക് നമ്മളിവിടെ kaztro ഗസ്റ്റ് ആയതുകൊണ്ട് സ്പെഷ്യൽ ആയിട്ട് മുട്ട പപ്സ് കൊടുത്തു വിട്ട്. എന്നിട്ട് വിശക്കണം എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഞങ്ങളവിടെ കഴിക്കാൻ വന്നേക്കാം.
പറ. എടാ, നമ്മളിവിടെ ഇരിക്കണ് പരിപാടിയോടോ. ഓക്കെ ഓക്കെ, വരാം വരാം വരാം.
സോ ഗൈസ്, അപ്പോ സോ ഗൈസ്, അപ്പൊ ഫസ്റ്റ് ഡേ കഴിഞ്ഞു. ഇന്നത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അങ്ങനെ മാച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ഇപ്പോഴാ പിന്നെ കാര്യം ഓർത്തത്, വ്ളോഗ് എടുത്തേച്ചത്. ഫസ്റ്റ് ദിവസത്തെ ക്ലിപ്പ് മാത്രമേ എന്റെ ഉള്ളൂ. ബാക്കിയതൊക്കെ ബാക്കിയുള്ള യൂട്യൂബേഴ്സിനെ കാണും. ഞാൻ മൈൻഡ് പറയാൻ പറഞ്ഞത്. അപ്പൊ കപ്പടിച്ചേക്കണത് ആ ഇവിടെ ഇത്ര നേരം ബോർഡിലായിരുന്നു, ഇപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഇവിടെ ഗബ്രു വരെ വന്നിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞില്ലേ ടി എക്സ്, അതെ ടി എക്സ്. അപ്പൊ ഞങ്ങളുടെ ടീം ടി എക്സ് കപ്പടിച്ചു. Hope you enjoy this vlog. എന്തൊക്കെ ആക്കി വെച്ചതാണ്, ഇനി തൊട്ട് പ്രോപ്പർ വ്ലോഗ് ആയിരിക്കും. ശരിക്കും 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 ഇന്ന് വ്ലോഗ് എടുത്താൽ മതിയായിരുന്നു.
അവിടെ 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 മറ്റേ ട്രോള ന്യൂമാൻ കോളേജ് തൊടുപുഴ പറഞ്ഞു.
ഏ ന്യൂമാൻ ന്യൂമാൻ തൊടുപുഴ ന്യൂമാൻ കോളേജ് ഔട്ടായ ഗോൾഡൻ കോളേജ് ന്യൂമാൻ കോളേജ് ഔട്ടായിരിക്കുന്നു. എനിക്ക് ഞാൻ വ്ലോഗ് എടുക്കണ കാര്യം പറഞ്ഞായിരുന്നു. ഫസ്റ്റ് ദിവസം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ദിവസം
They have been going through. And of course, we know what's up. We know what it is. Can you guys feel it? Of course, we can feel it.
അതെ.
We can say it together. Can you feel?
So please join me on stage. And the first award would be the fan favorite player, will be receiving a check of fifty thousand rupees.
जैसे सानम ने बोला, respect my team, respect my team. और जिन लोगों ने सपोर्ट किया हमें इस तरह, मतलब टाइम पे, खराब टाइम पे, तो उनको बोलते हैं, उनके लिए Thank you.
അല്ല മനസ്സിലാവണ്ട. बोलो बोलो.
Welcome welcome welcome. ശുക്രിയ ശുക്രിയ.
जोकर जो अभी अभी टीम में आया है.
സൈക്കോ ഒരു ബൈ കൊടുത്തേക്ക്.
പറ്റില്ല, ഹായ് കൊടുക്കാൻ പറ്റില്ല.
Bye bye, see you.